മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് kasaragod ജില്ലാ പഞ്ചായത്ത് അറുപത് ലക്ഷം രൂപ സംഭാവന നൽകി. തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ടാണ് ഭരണസാരഥികൾ തുക ഏൽപ്പിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ വയനാട് ജനതയുടെ പുനരധിവാസം മുൻനിർത്തിയാണ് kasaragod ജില്ലാ പഞ്ചായത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അൻപത് ലക്ഷം രൂപ സംഭാവന നൽകിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman M Manu, member Shinoj Chacko എന്നിവർ തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് തുക കൈമാറുകയായിരുന്നു. kasaragod പ്രസ് ക്ലബ്ബും ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ സംഭാവനയായി നൽകി. പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിമും സെക്രട്ടറി കെ വി പത്മേഷും നേരിട്ടെത്തിയാണ് തുകയുടെ ഡി ഡി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. കൂടാതെ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയും കുമ്പള ഗ്രാമപഞ്ചായത്ത് രണ്ട് ലക്ഷം രൂപയും പെർളയിലെ നവജീവന സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും നാരങ്ങാച്ചാറുണ്ടാക്കി വിൽപ്പന നടത്തി സമാഹരിച്ച ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയും ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകളായി kasaragod ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരന് കൈമാറി. News bureau, Kasaragod.